ഞാൻ ഇന്നലെ തിരുവനന്തപുരം നഗരത്തിലൂടെ ബൈക്കിൽ യാത്ര ചെയ്യുമ്പോൾ പഴങ്ങളൊക്കെ വിൽക്കാൻ വെച്ചിരിക്കുന്ന, നമ്മുടെ ഫുട്പാത്തിലൊക്കെ പഴങ്ങളൊക്കെ വിൽക്കാൻ വെച്ചിരിക്കുന്ന ധാരാളം കടകളിൽ ഇതുപോലുള്ള കുള്ളൻ തെങ്ങിൻ തൈകൾ വിൽക്കാൻ വെച്ചിരിക്കുന്നത് കണ്ടു. ഞാൻ ആദ്യം ഒന്ന് രണ്ട് കടകളിൽ കണ്ടപ്പോൾ ഇതുപോലെ തെങ്ങിൻ തൈ വിൽക്കാനായിരിക്കും എന്നാണ് ഞാനും കരുതിയത്. ഞാനൊരു കടയിൽ ഫ്രൂട്ട്സ് വാങ്ങാൻ ഇറങ്ങിയപ്പോൾ അവിടെ ഈ തെങ്ങിൻ തൈയുടെ അടിഭാഗത്തുള്ള ചിരട്ട പൊട്ടിച്ച് ആ പൊങ്ങെടുത്ത് വിൽക്കാൻ വെച്ചിരിക്കുന്ന കാഴ്ച ഞാൻ കണ്ടു. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇത് പൊങ്ങ് വിൽക്കാനായിട്ട് വച്ചൊക്കെയാണെന്ന്. അപ്പോൾ ഞാൻ ആ കടയിലെ വിൽക്കാൻ നിൽക്കുന്ന ചേട്ടനോട് ചോദിച്ചു, ചേട്ടാ ഈ പൊങ്ങ് എത്ര രൂപയാണെന്ന് ചോദിച്ചു. അപ്പോൾ ആ പുള്ളിക്കാരൻ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഒരു പൊങ്ങിന്റെ വിലയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 80 രൂപ. ഞാൻ കേട്ടപ്പോൾ തന്നെ ഞെട്ടിപ്പോയി. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1 കിലോ തേങ്ങ വിറ്റാൽ പോലും നമുക്ക് 50 രൂപ കിട്ടൂല. നല്ല രുചിയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ലൊരു ഭക്ഷണമാണ് ഈ പൊങ്ങെന്നത്. നമുക്ക് വേണമെങ്കിൽ നല്ല സൂപ്പർ ഫുഡായിട്ട് നമുക്ക് നല്ല അത്യാധുനിക പാക്കിംഗ് സംവിധാനത്തോടു കൂടി പൊങ്ങ് നമ്മുടെ സൂപ്പർ മാർക്കറ്റുകളിലും ഹൈപ്പർ മാർക്കറ്റുകളിലൊക്കെ എത്തിക്കഴിഞ്ഞാൽ കേരളത്തിലെ നാളികേര കർഷകർക്ക് രക്ഷപ്പെടാനുള്ള ഏറ്റവും നല്ല മാർഗമായിരിക്കും ഈ പൊങ്ങുൽപാദനം എന്നതിൽ യാതൊരു സംശയവുമില്ല. ധാരാളം വൈറ്റമിൻസ് അടങ്ങിയിട്ടുള്ള, ധാരാളം മിനറൽസ് അടങ്ങിയിട്ടുള്ള, ധാരാളം പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള, ധാരാളം മൈക്രോ ന്യൂട്രിയൻസ് ഒക്കെ അടങ്ങിയിട്ടുള്ള നമ്മുടെ ശരീരത്തിന്റെ ദൈനംദിന പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്നതിനും ഉത്തേജിപ്പിക്കുന്നതിനും ആവശ്യമായ ധാരാളം ജൈവികമായ ഘടകങ്ങൾ അടങ്ങിയിട്ടുള്ള ഒരു സൂപ്പർ ഫുഡാണ് ഈ പൊങ്ങെന്നതിൽ യാതൊരു സംശയവുമില്ല.
80 രൂപ പറയുന്നു, രണ്ടെണ്ണം 150 പറയുന്നു. പക്ഷെ ഞങ്ങളെ സംബന്ധിച്ചതിൽ ഏറ്റവും വില കുറവാ. എന്നുവെച്ചാൽ ഞങ്ങൾ ഇത്രയും കഷ്ടപ്പെട്ട് വെള്ളവും കോരി ബാക്കിയുള്ള കാര്യങ്ങളും ചെയ്ത് ഞങ്ങൾക്ക് ഇതെന്ന് വെച്ചാൽ ചിലപ്പോൾ 100 തേങ്ങ ഇട്ടാൽ ചിലപ്പം പകുതിയെ കിട്ടുള്ളൂ. ഇത്രയും കഷ്ടപ്പെട്ടാക്കിയിട്ട് ഞങ്ങൾ 80 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഈ 80 രൂപ ഇപ്പോഴത്തെ കാലത്ത് ഒരു ചായ കുടിക്കാൻ പോലും തികയില്ല. എന്നിട്ട് നമുക്ക് ഇതിൽ നിന്നൊന്നും കിട്ടൂല. എന്തെങ്കിലും വേസ്റ്റ് വന്നു കഴിഞ്ഞാൽ അത് ആ പൈസയും പോകും. ഇതൊന്നും കിട്ടത്തില്ല. 80 രൂപ തുച്ഛമായ, ഏറ്റവും തുച്ഛമായിട്ടുള്ള വിലയാണ് 80 രൂപ ഞങ്ങൾ പറയാം. രണ്ടെണ്ണം എടുക്കുന്നവർ 150 രൂപ കൊടുക്കുന്നത്.
ഇപ്പം തിരുവനന്തപുരത്തിന്റെ നഗരകേന്ദ്രീകൃത പ്രദേശങ്ങളിലെല്ലാം നഗരത്തിലൂടെ ഇങ്ങനെ നമ്മൾ സഞ്ചരിക്കുമ്പോൾ എല്ലായിടത്തും ഇതുപോലെ ചെറിയ തെങ്ങിൻ തൈകൾ ഇങ്ങനെ വിൽക്കാൻ വെച്ചൊക്കെയാണ്. അപ്പോൾ തേങ്ങകളെല്ലാം മുളപ്പിച്ച് അപ്പോൾ പൊങ്ങ് വിൽക്കുന്നതാണ് കർഷകന് വളരെ ലാഭകരം. നാളികേര കർഷകർക്ക് വലിയ സാധ്യതകളുള്ള ഒരു മേഖലയാണ് ഈ പൊങ്ങുൽപാദനം എന്നത്. ഇതെല്ലാവരും പ്രയോജനപ്പെടുത്തി കഴിഞ്ഞാൽ നമുക്കൊരു ചെറുകിട സംരംഭമായിട്ട് ഇപ്പൊ നമുക്ക് കുടുംബശ്രീ, JLG ഗ്രൂപ്പുകളൊക്കെ ഉണ്ട്. അവരെല്ലാം നമ്മുടെ കർഷകരിൽ നിന്നൊക്കെ തേങ്ങയൊക്കെ സംഭരിച്ച് വേണമെങ്കിൽ പൊങ്ങുൽപാദനം ഒരു സംരംഭമായി തുടങ്ങിയാൽ പോലും നമുക്ക് പൊങ്ങ് ശേഖരിച്ച് അത്യാധുനിക സംവിധാനത്തോടുകൂടി പാക്കിങ്ങോടുകൂടി നമ്മുടെ സൂപ്പർ മാർക്കറ്റുകളിലും ഹൈപ്പർ മാർക്കറ്റുകളിലൊക്കെ നല്ല ബ്രാൻഡഡ് പ്രോഡക്റ്റ് ആയിട്ട് നമുക്ക് എത്തിക്കാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ നല്ല സാധ്യതയുള്ള ഒരു സംരംഭമായി ഇതിനെ ഡെവലപ്പ് ചെയ്ത് നമുക്ക് കൊണ്ടുവരാൻ കഴിയുമെന്നത് നമ്മുടെ ശരീരത്തിന്റെ പൊണ്ണത്തടി കുറയ്ക്കുന്നതിനും ശരീരത്തിന്റെ അമിതമായ ഭാരം കുറയ്ക്കുന്നതിനും വെയിറ്റ് കുറയ്ക്കുന്നതിനൊക്കെ ഏറ്റവും നല്ല ഫുഡായിട്ട് നമുക്ക് കഴിക്കാൻ കഴിയുന്ന ഒരു ഭക്ഷണമാണ് ഈ പൊങ്ങുന്നത്. അതുമാത്രമല്ല, നമ്മുടെ ഹൃദയത്തിലെ ഹൃദയാരോഗ്യം വീണ്ടെടുക്കുന്നതിനും ഹൃദയ സംബന്ധമായ പലവിധ രോഗങ്ങൾക്കൊക്കെ ഹൃദയപേശികൾക്കെല്ലാം നല്ല ശക്തി കിട്ടുന്നതിനും സഹായിക്കുന്ന നല്ലൊരു സൂപ്പർ ഫുഡാണ്. ത്വക്കിന് നല്ല നിറം കിട്ടുന്നതിനും അതോടൊപ്പം തന്നെ ചുളുങ്ങിയ ത്വക്കെല്ലാം നല്ല എനർജറ്റിക് ആയി മാറുന്നതിനും നല്ല സൗന്ദര്യവർദ്ധക വസ്തുവായി നമ്മുടെ ശരീരത്തിന് നല്ല സൗന്ദര്യം കിട്ടുന്നതിനും നമ്മുടെ തലമുടികളുടെയൊക്കെ വളർച്ച കൂട്ടുന്നതിനും അതോടൊപ്പം തന്നെ മുടികൾക്ക് നല്ല നിറം കിട്ടുന്നതിനും സഹായിക്കുന്ന ഒരു ഫുഡാണ്. ശരീരത്തിന് ഏറ്റവും കൂടുതൽ എനർജി പ്രദാനം ചെയ്യാൻ കഴിയുന്ന നല്ലൊരു ഫുഡാണ് ഈ പൊങ്ങുന്നത്. ഈ പൊങ്ങിൽ ധാരാളം വൈറ്റമിൻസ് അടങ്ങിയിട്ടുണ്ട്. Vitamin B1, vitamin B3, vitamin B5, vitamin B6 ഇങ്ങനെ ധാരാളം വൈറ്റമിൻസ് ഇതിൽ സുലഭമായി അടങ്ങിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കാൽസ്യം അടങ്ങിയിട്ടുണ്ട്, മഗ്നീഷ്യം അടങ്ങിയിട്ടുണ്ട്, പൊട്ടാസ്യം അടങ്ങിയിട്ടുണ്ട്. കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ എല്ലാവർക്കും കഴിക്കാൻ കഴിയുന്ന നല്ലൊരു ഭക്ഷണമാണ്. നമുക്ക് മൈക്രോഗ്രീൻ കഴിക്കുന്നവരൊക്കെ ഏറ്റവും നല്ല മൈക്രോഗ്രീൻ ആയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്നത് നമ്മുടെ തെങ്ങിൻ തൈകൾ മുളപ്പിക്കുമ്പോഴുണ്ടാകുന്ന പൊങ്ങാണ്. ഇതിനെ കോക്കനട്ട് ആപ്പിൾ എന്നാണ് അറിയപ്പെടുന്നത്. മുളച്ച തെങ്ങിൻ തൈകളുടെ അടിഭാഗത്തുള്ള ചിരട്ട പൊട്ടിച്ച് നോക്കിക്കഴിഞ്ഞാൽ നല്ല ആപ്പിൾ പോലെ ഉരുണ്ട ഷേപ്പിൽ കാണപ്പെടുന്നുണ്ട്. ഇതിനെ കോക്കനട്ട് ആപ്പിൾ എന്ന് പറയുന്നുണ്ട്, കോക്കനട്ട് എംബ്രിയോ എന്ന് പറയുന്നുണ്ട്, കോക്കനട്ട് സ്പ്രൗട്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ വ്യാവസായിക അടിസ്ഥാനത്തിൽ പൊങ്ങ് ഉൽപ്പാദിപ്പിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തേങ്ങ ഒരു തണലത്ത് കൂട്ടിയിട്ട ശേഷം 2 ദിവസത്തിലൊരിക്കൽ വെള്ളം നനച്ചു കൊടുത്തു കഴിഞ്ഞാൽ തന്നെ ഒരു 2.5 മാസം ആകുമ്പോഴേക്കും തേങ്ങയിൽ നിന്നും മുള പൊട്ടാൻ തുടങ്ങും. ചില തേങ്ങകൾക്കാണെങ്കിൽ ഒരു 4 മുതൽ 5 മാസം വരെ വേണം മുളച്ച് കിട്ടാൻ. കഴിഞ്ഞാൽ നമ്മുടെ തേങ്ങ മുളച്ച് ഒരു 4.5 മുതൽ 5 മാസം ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇതിനെ കട്ട് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഇത് നിറയെ ചിരട്ട നിറയെ ഉൾഭാഗത്ത് നന്നായിട്ട് പൊങ്ങ് കിട്ടും. അതുകൊണ്ട് നല്ല സൈസുള്ള പൊങ്ങ് കിട്ടണമെങ്കിൽ കുറഞ്ഞത് വിത്ത് മുളച്ച് ഒരു 4.5 മുതൽ 5 മാസം കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ചിരട്ട നിറയെ പൊങ്ങ് കാണൂ. അല്ലെങ്കിൽ ഇത് മുളച്ചു വരുന്ന സമയത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ പൊങ്ങായിരിക്കും. അപ്പോൾ അതിനൊന്നും വലിയ ഡിമാൻഡ് ഇല്ല. നല്ല സൈസുള്ള പൊങ്ങിനാണ് വിപണിയിൽ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ളത്. നമുക്ക് തൈയോടുകൂടി കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഫ്രഷ് ആയിട്ട് എല്ലാവർക്കും ലൈവായിട്ട് വാങ്ങിക്കൊണ്ടു പോകുന്നതും എല്ലാവർക്കും ഇഷ്ടമുള്ളത് ഇങ്ങനെ വാങ്ങിക്കൊണ്ടു പോകുന്നതാണ്. കേരളത്തിലെ നാളികേര കർഷകരുടെ പ്രതിസന്ധി മാറാൻ ഏറ്റവും നല്ല മാതൃകയാണ്.
ഇപ്പോൾ 2 വർഷം കൊണ്ട് ഞാൻ ഇത് ഇവിടെ വെക്കുന്നുണ്ട്. ഇത് ഞങ്ങൾ പിന്നെ കൊട്ടാരക്കര വാളകത്താണ് ഇത് പിന്നെ പൊങ്ങ് പിന്നെ കൃഷി ചെയ്യുന്നതും ഇതെല്ലാം കാര്യങ്ങളും ചെയ്യുന്നതും. ഇതിന്റെ വില ഒരെണ്ണം 80 രൂപ, രണ്ടെണ്ണം എടുത്താൽ 150 രൂപ, 10 എണ്ണം എടുക്കുകയെന്നുണ്ടെങ്കിൽ 700 രൂപയ്ക്ക് വരും. ഇതിന്റെ വില. അഞ്ചെണ്ണം എടുത്താൽ 350 രൂപയ്ക്ക് വരും. ആവശ്യക്കാരെ ഇവിടെ ഒരുപാട് പേര് നമ്മ പിന്നെ കൂടുതലും ഹോസ്പിറ്റൽ ജീവനക്കാരാണ് വന്ന് നമ്മളെ ഈ സാധനം പർച്ചേസ് ചെയ്തുകൊണ്ട് പോകുന്നത്.